പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Mangalapuram ത്തായിട്ടുള്ളത്. സമയം വൈകിട്ട് മൂന്നരയൊക്കെ കഴിഞ്ഞു. നല്ല വെയിലും നല്ല ചൂടും കേട്ടോ. ഇത്രയും നേരം റെസ്റ്റ് എടുക്കായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഹാർബറിൻ്റെ ഭാഗത്തൊക്കെ പോയി ഇവിടുത്തെ കുറച്ച് മാർക്കറ്റിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് Kudroli Gokarnanatha temple, അതുപോലെ സെൻറ്റ് അലോഷ്യസ് ചർച്ച്, അതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മൾ കുറച്ച് മുമ്പ് പോകണമെന്നായിരുന്നു കേട്ടോ വിചാരിച്ചത്. പക്ഷേ നല്ല വെയിലും ചൂടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറേ നേരം അങ്ങനെ റെസ്റ്റ് എടുത്തു. ഇപ്പോൾ സമയം മൂന്നര കഴിഞ്ഞു കേട്ടോ. സ്കൂളും കോളേജൊക്കെ വിട്ടതാ ഒരുപാട് പേര് ഇറങ്ങി വരുന്നത് കാണാം. ഈ ഒരു വഴിയുണ്ടല്ലോ, ഇത് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി വരുന്ന വഴിയും അതുപോലെ സ്റ്റാൻഡിലേക്ക് ബസ് ഇറങ്ങി പോകുന്ന വഴിയൊക്കെ കേട്ടോ. ആ ഒരു ഭാഗത്തേക്കായിട്ട് ബസ് എടുക്കുന്നത് കാണാം. ഈ ഒരു സൈഡിലാണ് Mangalore K S R T C bus stand വരുന്നത്. അങ്ങോട്ട് പോകുന്ന ആൾക്കാരാട്ടത്. നമുക്കിതാ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് ആ ഒരു ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത്. നല്ല അടിപൊളി ടെമ്പിളാട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ടെമ്പിളിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളിതാ മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് എത്തി. എവിടെയായിട്ട് നമുക്ക് റോഡ് കാണാം കേട്ടോ. കാണുന്നതാട്ടോ Mangalore ബസ് സ്റ്റാൻഡ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്ന ഈ ഒരു ഭാഗമൊക്കെ. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. നമുക്ക് നേരെ ആ ഒരു ടെമ്പിളിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് പോകാം. ഇതിലേട്ടോ നമുക്ക് നടന്ന് കയറാനുള്ള എൻട്രൻസ് ഒക്കെ വരുന്നത് ഈ ഒരു ഭാഗത്തൂടെ. ഇവിടെ ആയിട്ട് ഇതാ കുറേ പാർക്കിംഗ് ഒക്കെ കാണാം നമുക്ക്. അതുപോലെ ഇങ്ങോട്ടൊക്കെ ഒരുപാട് ഷോപ്പിംഗ് കോംപ്ലക്സുകളും അതുപോലെ ലോഡ്ജുകൾ, ഹോട്ടലുകൾ, അങ്ങനത്തെ പരിപാടിയൊക്കെ കാണാം കേട്ടോ. ഒരുപാട് വണ്ടികളും പോകുന്നുണ്ട്. നമുക്ക് നേരെയാണ് നമ്മുടെ ആ ഒരു ടെമ്പിളിൻ്റെ സൈഡിലേക്ക് പോകേണ്ടത് കേട്ടോ. ഈ ഒരു ഭാഗത്തൂടി നമുക്കൊരു വഴിയൊക്കെ കാണാം. ഇങ്ങോട്ടൊക്കെ ഒരുപാട് ലോഡ്ജുകൾ കാണാം കേട്ടോ നമുക്ക് ഈ ഒരു വഴിയൊക്കെ. അപ്പോൾ നമുക്കെന്തായാലും ഇതിലാ ഒരു ടെമ്പിളിൻ്റെ സൈഡിലേക്ക് പോവാം. നമ്മൾ രാവിലെ കണ്ട പോലെ ഇപ്പോഴും നമുക്ക് ഒരുപാട് പൂക്കച്ചവടങ്ങൾ കാണാം കേട്ടോ. ഈ വെയിലത്ത് ഇങ്ങനെ വാടാതെ നിൽക്കണ സമ്മതിക്കണം. അപ്പോൾ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം കേട്ടോ നമുക്ക്. തുളസിമാലയൊക്കെ വാടി തുടങ്ങി. നല്ല വെയിലാട്ടോ, പെരുംവെയിലെന്ന് പറഞ്ഞാൽ പെരുംവെയിലാണ്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് പൂക്കച്ചവടങ്ങൾ കാണാം കേട്ടോ. തമിഴ്നാട്ടിലാണെന്നുണ്ടെങ്കിലും Karnataka യിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ടൗണിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇതേപോലത്തെ ഒരുപാട് പൂക്കച്ചവടങ്ങൾ കാണാൻ പറ്റും നമുക്ക്. ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ നമുക്ക്. മുല്ലപ്പൂ മല്ലിപ്പൂ ഒക്കെ ആയിട്ട് അടിപൊളിയല്ലേ കാണാൻ. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്ത് കൂടെ ആ ഒരു ടെമ്പിളിൻ്റെ സൈഡിലേക്ക് പോവാം. രാവിലെ പോയപ്പോൾ അത്ര വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ ഇറങ്ങിയതൊരു ഏഴ് മണി ഏഴര സമയത്തൊക്കെ ആയിരുന്നു. ഇപ്പോൾ സമയം മൂന്നരയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തിരക്ക് കാണാം നമുക്ക് ഈ ഒരു ഭാഗത്തേക്കൊക്കെ. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കരിക്കിൻ്റെ കച്ചവടങ്ങളൊക്കെ കാണാം കേട്ടോ. വെയിലത്ത് നല്ലതാണ്. ഈ ഒരു സൈഡിലൊക്കെ കാണാം. വീണ്ടും ഇതാ പൂക്കച്ചവടങ്ങൾ ഇതിലൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു കുടേൻ്റെയൊക്കെ താഴെ എത്തുമ്പോഴാണ് ഒരു തണുപ്പുള്ളത് കേട്ടോ. ഇത് കണ്ടില്ലേ വെയിലിൻ്റെ അവസ്ഥ. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാട്ടോ. ഈ ഒരു ഭാഗത്തൊന്നും പ്രത്യേകിച്ച് മരങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കേട്ടോ ഇതാ നമുക്കൊരു കേരള വണ്ടി പോകുന്നതാണ്, ഒരു K S R T C.
അടിപൊളി. നമ്മുടെ വണ്ടി ഇങ്ങനെ കാണുമ്പം ഒരു പ്രത്യേക ഫീലാട്ടോ. നമുക്കിതാ ഇവിടുന്ന് നമുക്ക് ഒരു ഡൈവേഴ്ഷൻ കാണാം. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റിലേക്കാട്ടോ പോകേണ്ടത്, ടെമ്പിളിൻ്റെ സൈഡിലേക്ക്. അവിടുത്തെ ഒരു സിഗ്നലാണ്. ഈ ഒരു ഭാഗത്തു നിന്ന് ലെഫ്റ്റിലേക്കാട്ടോ നമുക്ക് പോകേണ്ടത്. ഇങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ കടകളാട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഭാഗമൊക്കെ ഭയങ്കര ഓഫായിട്ട് കിടക്കുമായിരുന്നു. ഇതാ ഇങ്ങോട്ടൊക്കെ ഒരുപാട് കടകൾ കാണാം നമുക്ക്. നമുക്കിതാ ഇവിടുന്ന് ഇങ്ങോട്ടാട്ടോ പോകേണ്ടത്. ഇതിലായിട്ട് നമുക്കൊരു സിഗ്നലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിതാ ഈ ഒരു വഴി ഇങ്ങനെ വെച്ച് പിടിക്കാം. നല്ല ട്രാഫിക്കാട്ടോ ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ. ഇവിടെയുള്ള ബസ് സ്റ്റാൻഡിലെ ഇരിപ്പിടങ്ങളൊക്കെ കണ്ടില്ലേ, സുഖമായിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ കമ്പിയല്ല, വെറും ഒറ്റ കമ്പിയല്ല കേട്ടോ. അവിടെയായിട്ട് നമുക്ക് കാണാം. യെസ്, നമ്മളിതാ വീണ്ടും കുറച്ച് ഒഴിഞ്ഞ സ്ഥലത്തേക്ക് എത്തിട്ടോ. ഒഴിഞ്ഞ സ്ഥലം മാത്രമേ ഉള്ളൂ, വെയിലും കൊണ്ട് രക്ഷയില്ല കേട്ടോ. ഭയങ്കര വെയിലാണ്, നല്ല വെയിലാട്ടോ. എങ്ങോട്ടൊക്കെ താഴത്തേക്കൊക്കെ വഴിയാണ് നമുക്ക് നമുക്ക് നേരെയാണ് പോകേണ്ടത്. നമ്മളിതാ രാവിലെ കണ്ട പോലെ കളിപ്പാട്ട കച്ചവടം കാണാം കേട്ടോ. ഇവിടെ രാവിലെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതാ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ പിള്ളേർക്കായിട്ടുള്ള കളിപ്പാട്ടങ്ങൾ. നമുക്കിവിടുന്ന് താഴത്തേക്കാട്ടോ പോകേണ്ടത്. ഇതാ ഈ ഒരു വഴിയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ ഇതാ റൗണ്ട് ബോട്ട് കാണാം കേട്ടോ. ഇവിടുന്ന് താഴെ ദാ നേരെയാണ് പോകേണ്ടത് നമുക്ക്. നമ്മളിതാ ഒരു കടയിൽ കയറി ഒരു ലൈം സോഡ പറഞ്ഞു കേട്ടോ. ചൂടെന്നൊക്കെ പറഞ്ഞാൽ പെരും ചൂടാട്ടോ. ഒരു കുഞ്ഞു കടയായിട്ടത്. നമ്മളിതാ ഒരു കടയിൽ കയറി ഒരു ലൈം സോഡ പറഞ്ഞു. ഇനി അത് കുടിച്ചിട്ടാവാ ബാക്കി പ്രയാണം കേട്ടോ. മുഖമൊക്കെ കണ്ടില്ലേ വെയിലടിച്ചിട്ടാകെ പ്രാന്തായിട്ടോ. ഇതാ മെയിൻ റോഡിന് സൈഡിലാട്ടോ. നമ്മളിതാ വേറൊരു ഇടവഴി കയറിയൊക്കെയാണ്. കിണരികിലാണ് ഈ കട. നമ്മൾ ആ ഒരു കടയിൽ നിന്ന് വെള്ളം കുടിച്ചിറങ്ങിട്ടോ. ഇവിടെ ഊബറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഊബർ ഈ ചെറിയ ഓട്ടത്തിനൊന്നും വിളിച്ചാൽ വരില്ല. നമ്മളിപ്പോൾ ഈ പോകുന്ന ഈ ഒരു ടെമ്പിള് ആ ഒരു സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിന് അടുത്തുള്ളൂ കേട്ടോ. അതിനൊന്നും ഊബർ വിളിച്ചാൽ വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ഊബർ വിളിക്കാത്തത് കേട്ടോ. ഈ പൊരി വെയിലത്ത് നടക്കുകയാണ്. ഇതല്ലേ എന്താ വെയിൽ നോക്കി, മുൻപിലേക്കുള്ള അവസ്ഥ ഉണ്ടല്ലേ. നമ്മുടെ ആയിട്ട് നമുക്ക് രണ്ട് വലിയ ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ നടക്കുന്നത് കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങോട്ടൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇഷ്ടം പോലെ വീടുകളൊക്കെ കാണാം. ഇവിടെ കേട്ട് പണി നടക്കുന്ന ബിൽഡിങ്ങുകളൊക്കെ കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇതാ കരിക്കിൻ്റെ കച്ചവടം കാണാം കേട്ടോ നമുക്ക്. നേരത്തെ കണ്ടതുപോലെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് കരിക്കിൻ്റെ കച്ചവടം ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പോയപ്പോഴും കണ്ടായിരുന്നു ഒരുപാട് കരിക്ക് കച്ചവടം ചെയ്യുന്ന ആൾക്കാരെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ദാ ഇങ്ങോട്ട് ഇതാ കുറച്ച് തണുപ്പായിട്ടോ. ഈ ഒരു ഭാഗത്ത് കുറച്ച് മരങ്ങളൊക്കെ കാണാം. അതുകൊണ്ട് ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നടക്കാനൊരു സുഖമുണ്ട്. കുറച്ച് കഴിയുമ്പം ഈ സുഖം കൊണ്ട് മാറും കേട്ടോ. നല്ല വെയിലാവും. നമുക്കിതാ ഈ ഒരു തണുപ്പ് പിടിച്ചിങ്ങനെ നടക്കാം കേട്ടോ. നമുക്ക് കുറച്ചും കൂടെ മുന്നിലേക്ക് പോയിട്ട് അവിടെ നിന്നും ലെഫ്റ്റാട്ടോ തിരിയേണ്ടത്. മാപ്പ് ഇട്ടിട്ടാട്ടോ പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഊട് വഴി കറങ്ങി കറങ്ങി ഇങ്ങനെ നടക്കും. മാപ്പിട്ട് പോകുമെന്ന് വിചാരിച്ചിട്ടോ. എന്താ സ്കൂൾ പിള്ളേരൊക്കെ വരുന്നതാണ് നമുക്ക്.
നമ്മളങ്ങനെ ഒരു ഒന്നൊന്നര കിലോമീറ്ററും കൂടെ നടന്ന് ടെമ്പിളിന് അടുത്തേക്ക് എത്തിട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെയായിട്ട് ഒരു ആർച്ച് കാണാം കേട്ടോ. ഗോൾഡൻ കളർ ആർച്ച് ആ ഒരു ഭാഗത്തായിട്ട്. ആ ആർച്ചിനുള്ളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ആ ആർച്ചിനുള്ളിലേക്ക് പോയിട്ട് കുറച്ച് ദൂരം കൂടെ നമുക്ക് നടക്കാനുണ്ടെന്നാണ് മാപ്പിൽ കാണിക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് അവിടെയായിട്ട് ആർച്ച് കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു ടൗൺ ആട്ടത്. നമ്മൾ Mangalore ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാട്ടോ ഈ ഒരു ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ അവിടെ നിന്ന് ഇത്രയും ദൂരം ഇങ്ങോട്ട് നടന്നു വന്നേക്കാണ്. അവിടെയായിട്ട് നമുക്കിതാ ആർച്ച് കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ആ ഒരു ആർച്ച് കാണാം കേട്ടോ. നമുക്കിതാ ഇനി ഇതിൻ്റെ ഉള്ളിലേക്കാണ് പോകേണ്ടത്. ഇതിനുള്ളിലേക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെയായിട്ട് നമുക്ക് വേറൊരു ഗോപുരം കാണാം കേട്ടോ. ആ ഒരു ഗോപുരത്തിൻ്റെ ഉള്ളിലേക്കാണ് ടെമ്പിളൊക്കെ വരുന്നത്. ഇവിടെ ആയിട്ട് ഇതാ വേറെ കുറച്ച് വീടുകളും ബിൽഡിങ്ങുകളൊക്കെ കാണാം നമുക്ക് ഇതിനുള്ളിലേക്ക് കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക്. ഇത് അവിടെയായിട്ടാണ് ആ ഗോപുരം വരുന്നത്. അങ്ങ് ദൂരെയായിട്ട് ഇതാ ഗോൾഡൻ കളർ ഗോപുരം. ആർച്ചും ഗോൾഡൻ കളറാണ്, അതുപോലെ ടെമ്പിളിൻ്റെ ഗോപുരം ഗോൾഡൻ കളറിലാട്ടോ കാണുന്നത്. അവിടെയായിട്ട് നമുക്ക് കാണാം. എന്തൊക്കെയോ വർക്കൊക്കെ നടക്കാൻ തോന്നുന്നു അവിടെ ആയിട്ട് കേട്ടോ. ഈ ഒരു വഴി രാത്രിയാകുമ്പോൾ അടിപൊളിയാട്ടോ. മൊത്തം ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇതാ നമുക്ക് കാണാൻ പറ്റും. അവിടെയായിട്ട് ഗോപുരം കേട്ടോ. നമുക്കെന്തായാലും ആ ഒരു സൈഡിലേക്ക് പോവാം. നമുക്ക് ക്യാമറ കയറ്റാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. ക്യാമറ കയറ്റാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫോണിൽ ഷൂട്ട് ചെയ്യും. എന്തായാലും നമ്മൾ ഇവിടം വരെ വന്നതല്ലേ. അവിടെയായിട്ട് നമുക്കിതാ കാണാം കേട്ടോ നമ്മുടെ ടെമ്പിള്. അങ്ങനെ നമ്മളിതാ ടെമ്പിളിൻ്റെ തൊട്ട് ഫ്രണ്ടിലേക്ക് എത്തിട്ടോ. ടെമ്പിളിൻ്റെ മുമ്പിലെത്തുമ്പോൾ നമുക്കിതാ ഈ ഭാഗത്തായിട്ടും അതുപോലെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് രണ്ട് ആനകളെ കാണാം കേട്ടോ. ഇതെവിടെയും കാണാം, അതുപോലെ ഇവിടെയും കാണാം കേട്ടോ. ആനകളുടെ മേളിലും നല്ല ഗോൾഡൻ കളറാട്ടോ. ഇതിന് മതിലിനും കംപ്ലീറ്റ് ഗോൾഡൻ കളറാട്ടോ. നമുക്കിത് അവിടെയായിട്ട് കാണാം. ഇതുണ്ടല്ലേ, മൊത്തം ഗോൾഡൻ കളറാണ്. ഈ ഒരു ആനയുടെ മുകളിൽ നമുക്ക് ഗോൾഡൻ കളർ കാണാം കേട്ടോ. എന്താ ലുക്ക് നോക്കി, മൊത്തം ഗോൾഡൻ കളറാട്ടോ. നമുക്കെന്തായാലും ഇതിനുള്ളിലേക്ക് കയറാം. എന്താ ഭംഗി നോക്കി കാണാൻ. കൊത്തുപണികളും ഈ ഒരു കളറും കൂടി ആകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമുക്കിതാ ചെരുപ്പൊക്കെ ഇവിടെ ഊരിയിട്ടിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ കേട്ടോ. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നിലത്ത് ഗ്രാനൈറ്റ് ആട്ടോ. പെരുഞ്ചൂട് എന്ന് പറഞ്ഞാൽ പെരുഞ്ചൂടാണ്. ഇവിടെ ആയിട്ട് നമുക്കിതാ വലിയൊരു ഫലകത്തേൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എഴുതി വെച്ചേക്കുന്നതാണ് കേട്ടോ. നല്ല വലിയൊരു ഫലകം, നല്ല ഒരു ലോറിയുടെ ഹൈറ്റ് ഉണ്ട് കേട്ടോ ഇത് മൊത്തം. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്കും കാണാം, അതിൻ്റെ ചെറിയൊരു ഫലകത്തേൽ ഫുൾ ഡീറ്റെയിൽസ് എഴുതി വെച്ചേക്കുന്നത്. ഇങ്ങോട്ടായിട്ട് ദാ ചെറിയൊരു ഒരു വിശ്രമമുറിയോ അങ്ങനെ എന്തോ പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് കാണാൻ.
ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് നല്ല അടിപൊളി കൊത്തുപണികൾ കാണാം കേട്ടോ. ഗോൾഡൻ കളറിൽ ഇത് രാത്രിയിൽ ലൈറ്റൊക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും. നമുക്കിതാ കംപ്ലീറ്റ് ലൈറ്റ് ഇട്ടേക്കുന്നത് കാണാം ഈ ഒരു ഭാഗത്തൂടെ കേട്ടോ. ഭാഗത്തേക്കുണ്ട് കേട്ടോ എന്തോ ഒരു പ്രതിഷ്ഠയൊക്കെ. എനിക്ക് പ്രതിഷ്ഠേനെ കുറിച്ചൊന്നും കാര്യമായിട്ട് അറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇതവിടെയായിട്ട് നമുക്ക് പ്രതിഷ്ഠ കാണാം. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന കംപ്ലീറ്റ് ബിൽഡിങ് ഇതാ ഗോൾഡൻ കളർ കേട്ടോ. മൊത്തം വേറെ ഭംഗിയായിട്ട് കാണാൻ. ഞാൻ ആദ്യമായിട്ട് കാണാണ് ഇങ്ങനെ ഗോൾഡൻ കളറിൽ, മൊത്തം ഗോൾഡൻ കളറിൽ കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. എന്താ ഭംഗി നോക്കി ഈ ഒരു ബിൽഡിങ് കാണാൻ. അതുപോലെ ദാ ഇവിടെ ആയിട്ട് നമുക്ക് ആ ഒരു ഗോപുരത്തിൻ്റെ മുകളിൽ ലൈറ്റൊക്കെ ഇടുന്ന പണിയൊക്കെ നടക്കുന്ന കാണാം കേട്ടോ. അതുപോലെ ഇങ്ങോട്ടും കാണാം നമുക്ക്. നമ്മൾ നേരത്തെ നിന്നതൊക്കെ ദാ ആ ഒരു ഭാഗത്തായിരുന്നു. അവിടുന്ന് ഈ ഒരു സൈഡിലേക്ക് നോക്കുമ്പോഴും ഇതേപോലത്തെ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. പൊളി, എന്തായാലും പൊളി. കാണുന്ന ബിൽഡിങ് ശ്രീ സായിബാബ മന്ദിരാട്ടോ. അതുപോലെ അവിടെ കാണുന്നത് ഹനുമാൻ മന്ദിറാണ് ആ ഒരു ഭാഗത്ത് കാണുന്നത്. നമ്മൾ നേരത്തെ ഹാളെന്ന് പറഞ്ഞില്ലേ, അത് ഹനുമാൻ മന്ദിറും ഇത് സായിബാബ മന്ദിറും കേട്ടോ. ഇതവിടെയായിട്ട് നമുക്ക് അകത്ത് കാണാം കേട്ടോ. സായിബാബയുടെ ഒരു പ്രതിഷ്ഠയൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റും. ഒരുപാട് പേര് ഈ ഭാഗത്തൊക്കെ ഇരുന്നിട്ട് ധ്യാനിക്കുന്ന ഇതൊക്കെ കാണാം കേട്ടോ. നമുക്ക് വേറെ ഫീലായിരിക്കും കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. നല്ല ഭംഗിയായിട്ട് ഇത് കാണാൻ. നമുക്കെന്തായാലും ഇതാ ഇതിലിങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പോയി നോക്കാം. എന്താ ഭംഗി നോക്കി. മൊത്തം ഗ്രാനൈറ്റ് ആട്ടോ, നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ചൂടും കൊണ്ട്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്കും കാണാം നമുക്ക് ബിൽഡിങ്. നമ്മൾ നേരത്തെ കണ്ട ബിൽഡിങ്ങിൻ്റെ മറ്റൊരു സൈഡാട്ടോ. അതിനുള്ളിലേക്കൊക്കെ ആരാധനയായിട്ട് ബന്ധപ്പെട്ട പരിപാടികളൊക്കെ കാണാം. എന്താ ഭംഗി നോക്കി, ഗോൾഡൻ കളറും റെഡ് കളറും ഇതാ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. നല്ല ഭംഗിയായിട്ടത് കാണാൻ. ഞാനധികം യൂട്യൂബിൽ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കുളവും കാണാം. വേറെ എന്തൊക്കെയോ ഒരു എന്തൊക്കെയോ ഒരു ഐതിഹ്യമുള്ള കുളമാട്ടോ. ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ശിവൻ്റെ സ്റ്റാച്ചു, അതുപോലെ ഒരുപാട് സ്റ്റാച്ചു ഒക്കെ കാണാം നമുക്ക് ഈ ഒരു കുളത്തിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തൊക്കെ കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയുന്നവരുണ്ടെങ്കിൽ വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റ് ഇട്ടോ കേട്ടോ. നമ്മുടെ വീഡിയോ അങ്ങനെ ഒരുപാട് പേര് കാണുന്ന വീഡിയോ ഒന്നുമല്ല. എന്തെങ്കിലും ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കുളം കാണാം കേട്ടോ. കുളത്തിൻ്റെ ഈ ഒരു കരഭാഗം കാണാൻ അടിപൊളി കേട്ടോ. നല്ല വൃത്തിക്ക് ഇട്ടേക്കണം കേട്ടോ എല്ലാം. പെയിൻറ്റ് അവിടെയും ഇവിടെയും കുറച്ച് പോയിട്ടുണ്ടെന്നല്ലാതെ വേറെ വലിയ അലമ്പോ കാര്യങ്ങളൊന്നുമില്ല. അടിപൊളിയായിട്ടാണ് കാണാൻ. നമുക്കെന്തായാലും ഇവിടുന്ന് ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. എന്താ ഫീൽ എന്നറിയാം ഈ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ. നമുക്കെന്തായാലും അങ്ങോട്ട് പോകട്ടോ. മൊത്തം സൈലൻസ് ആട്ടോ അവിടെ. ഞാനീ സംസാരിക്കുന്നതും ഇവിടെ ഈ പണി നടക്കുന്നതിൻ്റെ ശബ്ദമല്ലാതെ വേറെ ഒന്നുമില്ല. നമുക്കിതാ ഈ ഒരു ഭാഗത്തേക്ക് പോകുമ്പോഴും കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ഡോറ് കാണാം. ആ ഡോറിന് സൈഡിൽ രണ്ട് ദേവികളുടെ ഛെ ദേവിമാരുടെ രൂപം കൊത്തിവെച്ചേക്കുന്നതാണ് കേട്ടോ. രണ്ട് ദേവി ശില്പങ്ങൾ.
കാണാൻ അടിപൊളി കേട്ടോ. ഈ ഒരു ഡോറും ഈ രണ്ട് ശില്പങ്ങളും അതിൻ്റെ ഈ കളറും കൂടി ആയപ്പം വേറെ ഭംഗിയായിട്ടാണ് കാണാൻ. നമ്മൾ നേരത്തെ നിന്നതൊക്കെ ആ ഒരു ഭാഗത്തായിരുന്നു. മൊത്തം ലൈറ്റിങ് നടക്കുക കേട്ടോ. അവിടെ ലൈറ്റിങ്ങിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അതുപോലെ ദാ ഇവിടെയായിട്ട് നമുക്ക് വേറൊരു ബിൽഡിംഗ് കാണാം കേട്ടോ. മൊത്തം ഗ്ലാസ് ഇട്ടേക്ക്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ റിഫ്ലക്ഷൻ അവിടെ കാണുമ്പോൾ അടിപൊളിയാട്ടോ. എന്തോ കാര്യമായിട്ട് പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. അതിൻ്റെ പണികളാണ് ഈ നടക്കുന്നതെല്ലാം. ഇവിടെയായിട്ട് നമുക്ക് ആ ബിൽഡിങ് കാണാം. അകത്തായിട്ട് ഇതാ വലിയൊരു മരമൊക്കെ കാണാം, ഒരാൽമരം. ഈ തറയൊക്കെ കെട്ടി അതിന് താഴെയും എന്തോ ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. മൊത്തം പണിയാട്ടോ അവിടെ, മൊത്തം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഫലകങ്ങളിൽ ഇത് സംഭാവന ചെയ്ത ആൾക്കാരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് പ്രതിഷ്ഠ കാണാം. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതിനുള്ളിൽ വലിയൊരു രഥമൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റൂല, റിഫ്ലക്റ്റ് ചെയ്യാം കേട്ടോ. അതിനകത്തായിട്ട് നമുക്ക് ഒരു ഗോൾഡൻ രഥം കാണാൻ പറ്റും. നല്ല ഫിനിഷിങ് ആട്ടോ. നമുക്ക് നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ് കാണാൻ. അതിനുള്ളിലായിട്ട് കാണാം കേട്ടോ. നമ്മൾ വന്നതൊക്കെ ഈ ഒരു ഭാഗത്തൂടെ ആയിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തുനിന്ന്. നമുക്കിതാ ഇതിലിനി അപ്പുറത്തെ സൈഡിലേക്ക് പോകാം. അതുപോലെ ഈ ഭാഗത്തുണ്ട് കേട്ടോ വേറൊരു ബിൽഡിങ്. എല്ലാ ഈ ഒരു ടെമ്പിളുമായിട്ട് ബന്ധപ്പെട്ട ബിൽഡിങ്ങുകൾ തന്നെ ഈ ഒരു സൈഡിലും കാണാൻ പറ്റും നമുക്ക്. എന്തായാലും എല്ലാ ബിൽഡിങ്ങും കാണാൻ അടിപൊളിയാട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തേക്കും കാണാം. എന്താ ലുക്ക് നോക്കി, ഈ ഒരു വിൻഡോസും അടിപൊളി. ഇത് കാണാൻ എന്താ ഭംഗി നോക്കി, അടിപൊളി. മൊത്തം ഗോൾഡൻ കളറും വൈറ്റ് കളറും അടിപൊളിയാട്ടോ കാണാൻ. നേരത്തെ കണ്ട ആ ഒരു ബിൽഡിംഗ് ആട്ടത്, നമ്മൾ കയറി വന്നപ്പോൾ കണ്ട ആ ഒരു ബിൽഡിങ്. ഇവർ മൊത്തം ലൈറ്റൊക്കെ ഇട്ട് പണി നടന്നുകൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഗ്ലാസ്സൊക്കെ ഇട്ടേക്കുന്നത് കാണാം. മൊത്തം നല്ല വലിയ വാതിലും അടിപൊളി കേട്ടോ. എന്താ ലുക്ക് എന്ന് പറയുക കാണാൻ. അടുത്തായിട്ട് നമുക്കൊരു നന്ദിയുടെ ശില്പമൊക്കെ കാണാം കേട്ടോ. വലിയൊരു നന്ദി, നന്ദിയുടെ പുറത്ത് മൊത്തം ഗോൾഡൻ കളറാണ്. അടിപൊളിയായിട്ടോ കാണാൻ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം തെറ്റിപ്പോവും. നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് നന്ദി, അതുപോലെ ഇവിടെയായിട്ട് നമുക്ക് വേറെ ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ. എന്താ ഭംഗിയെന്നറിയാം കാണാൻ ഇതെല്ലാം.
നമ്മളങ്ങനെ ടെമ്പിളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ, നല്ല ഗോൾഡൻ കളർ ടെമ്പിൾ. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് സെൻറ്റ് അലോഷ്യസ് ചാപ്പലിലേക്ക്, സെൻറ്റ് അലോഷ്യസ് ചാപ്പൽ അങ്ങോട്ടേക്ക് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ട്. അഞ്ച് മണിക്കത് ക്ലോസ് ചെയ്യുന്ന കേട്ടോ കാണിക്കുന്നത്. അതിനുശേഷം അങ്ങോട്ട് കയറാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് നടക്കുന്നത്. നമുക്കിതാ നേരെ ആദ്യം പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അവിടെയായിട്ട് നമുക്ക് ആർച്ച് കാണാം. ആ ഒരു വഴി പുറത്തേക്ക് ഇറങ്ങാം. നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് വേറെ ഏതൊരു വഴി ഉള്ളിലേക്ക് കയറി കേട്ടോ. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ കേട്ടോ ഇത്. നമുക്കിതിലെ കുറച്ച് പോയിട്ട് അങ്ങോട്ട് പോകാം. എന്തായാലും ആ ഒരു ചാപ്പൽ കാണാൻ പറ്റൂല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഏകദേശം ക്ലോസ് ചെയ്യാനായിട്ടുണ്ട്. അഞ്ച് മണിക്ക് അത് ക്ലോസ് ചെയ്യും കേട്ടോ. നാല് നാൽപ്പത്തി അഞ്ചൊക്കെ കഴിഞ്ഞു. നമുക്കിത് ഈ ഒരു വഴിയാണ് പോകേണ്ടത് കേട്ടോ. ഇവിടെ ആയിട്ട് നമുക്ക് വേറെ എന്തൊക്കെ അമ്പലമൊക്കെ കാണാം. ഈ ഭാഗത്തായിട്ട് നമുക്ക് വേറെ ഒരു ടെമ്പിൾ കാണാം കേട്ടോ. നമ്മൾ രാവിലെ ഈ ഒരു ടെമ്പിളൊക്കെ കണ്ടായിരുന്നു. നമ്മൾ ആ ഒരു വഴിയൊക്കെ ആയിരുന്നു കേട്ടോ രാവിലെ പോയത്. ആ സമയത്ത് നമ്മൾ ഈ ഒരു ടെമ്പിളൊക്കെ കണ്ടായിരുന്നു കേട്ടോ. നമുക്കെന്തായാലും ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഇങ്ങോട്ടേക്കാണെന്ന് തോന്നുന്നു കേട്ടോ. പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ആ ചാപ്പൽ ക്ലോസ് ചെയ്യും. ഇനിയൊരു ഒരു കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ട് കേട്ടോ. ഈ ഒരു ഫുട്പാത്ത് പിടിച്ച് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഈ ഒരു ഭാഗത്തെ വീടുകളൊക്കെ കണ്ടില്ലേ, കുറച്ച് ഓൾഡ് മോഡൽ വീടുകൾ ഇവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ആ ഒരു സൈഡിലേക്കൊക്കെ ഉണ്ട്, ഇങ്ങോട്ടും കാണാം കേട്ടോ. ഈ ഭാഗത്തായിട്ട് ഇതാ ഒരു ഇൻ്റർനാഷണൽ സ്കൂളൊക്കെ കാണാം കേട്ടോ നമുക്ക്, നന്ദഗോകുൽ ഈ ഒരു സൈഡിൽ. സമയം അഞ്ച് മണിയൊക്കെ ആയിട്ടോ. നമ്മുടെ ചാപ്പൽ ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ വന്നു. നമ്മൾ ആ ഒരു സൈഡിലേക്ക് പോകുന്നില്ല കേട്ടോ. നമ്മൾ നേരെ ഇനി സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കാണ് പോവുകയാണ്. ഈ ഒരു വഴിയൊക്കെ കറങ്ങി സ്റ്റാൻഡിൻ്റെ സൈഡിലേക്കും പോകാൻ പറ്റുമായിരിക്കും. നമുക്കെന്തായാലും ഇനി അത് മാപ്പിൽ ഇടാം, എന്നിട്ട് സ്റ്റാൻഡിൻ്റെ സൈഡിലേക്ക് പോകാം കേട്ടോ. നല്ല വെയിലാട്ടോ, ഇപ്പോഴും ഒരു മാറ്റമല്ല വെയിലിന്. സമയം അഞ്ച് മണി കഴിഞ്ഞു. നല്ല വെയിലും നല്ല ചൂടും. നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്തൂടെ തന്നെ ആ ഒരു സ്റ്റാൻഡിൻ്റെ സൈഡിലേക്ക് പോവാം. ഈ ഒരു ഭാഗത്തൊക്കെ തണുപ്പാട്ടോ, അതുകൊണ്ട് നടക്കാൻ ചെറിയ സുഖമൊക്കെ ഉണ്ട്. ഇങ്ങോട്ടൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ വീടുകളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ റോഡ് സൈഡിനോട് ചേർന്നിട്ട് തെങ്ങും കവുങ്ങും വാഴയും നല്ല ഓടിട്ട് അടിപൊളി വീടും, നല്ല ഭംഗിയാട്ടോ കാണാൻ. അപ്പോൾ നമ്മളെന്തായാലും ഏകദേശം സ്റ്റാൻഡിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് എത്തിയെന്ന് തോന്നുന്നു. വീണ്ടും നമുക്കിതാ ഒരു കേരള വണ്ടി K S R T C പോകുന്നതാണ്. കാസർഗോഡ് ഭാഗത്തേക്കൊക്കെ പോകുന്ന വണ്ടിയാട്ടോ ഇത്. ഈ ഭാഗം മൊത്തം നല്ല തണുപ്പാട്ടോ. നല്ല വലിയ വലിയ മരങ്ങളൊക്കെ ആയിട്ട് നല്ല സുഖമുണ്ട് ഇതിൽ നടക്കാൻ. ഇത്രയും നേരം നല്ല പുഴുങ്ങിയ വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ വെയിലൊക്കെ കുറഞ്ഞു, ചെറിയൊരു തണുപ്പൊക്കെ കിട്ടി തുടങ്ങി. നമുക്ക് ഈ ഒരു അരികെ പിടിച്ച് ഒരു ഒന്നര കിലോമീറ്ററിനടുത്ത് ഇനിയും നടക്കാനുണ്ട് കേട്ടോ. നല്ല തണുപ്പിട്ട് ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ എന്താ ഭംഗി ആയി. അപ്പോൾ നമുക്കെന്തായാലും കുറച്ച് ദൂരം ഇങ്ങനെ നടക്കാൻ തോന്നുന്നു.
ഈ ഒരു ഫുട്പാത്ത് ചേർന്ന് അങ്ങനെ നടക്കാം കേട്ടോ. നമുക്ക് ഒരു ചായ കുടിക്കണം. കടയൊന്നും കാണുന്നില്ല കേട്ടോ. ഏതെങ്കിലും ഒരു കട കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചായ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് വേണം ബാക്കി പരിപാടികൾ നോക്കാൻ കേട്ടോ. ഇവിടെയായിട്ട് നമുക്കൊരു മിൽമ ബൂത്ത് എന്തോ കാണാം ഈ ഒരു ഭാഗത്ത് കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടുന്ന് കുടിക്കണ്ട, ഇരുന്ന് കുടിക്കാൻ പറ്റിയ എവിടെ നിന്നാലും കുടിക്കാം. നടന്ന് നടന്ന് കാലിൻ്റെ ഊപ്പാടിളകി കേട്ടോ. എന്തായാലും നേരെ ആ ഒരു സൈഡിലേക്കൊക്കെ പോയി നോക്കാം. അങ്ങനെ സ്റ്റാൻഡിന് അടുത്തേക്ക് എത്തിട്ടോ. അടുത്തേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ താഴെ ഇനിയും നടക്കാനുണ്ട്. നമുക്ക് പതുക്കെ അങ്ങനെ നടന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Kudroli Gokarnanatha ടെമ്പിളിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. നമ്മളിതാ ഈ ഒരു വഴിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വെയിലൊക്കെ ഒന്ന് തണുത്തു. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇനി.